മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമസ്കാരം. സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരനായ Ambalapuzha സുരേഷ് വർമ്മയുടെ ചിരട്ടപ്പുറം കോവിലകത്താണ്. ഇവിടുത്തെ വിശേഷങ്ങളെപ്പറ്റി പറയുവാൻ നേരിട്ട് ഇവിടുത്തെ സുരേഷ് വർമ്മയുടെ മാതാവിനെയും നേരിട്ട് കണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ശേഷം പിന്നാലെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞങ്ങൾ എത്തിയിരിക്കുന്നത് സുരേഷ് വർമ്മയുടെ വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ. ഇത് സുരേഷ് വർമ്മയുടെ മാതാവ് chempakavallithampurattiയാണ്. ചെമ്പകവല്ലി തമ്പുരാട്ടിയെക്കുറിച്ച് പറഞ്ഞാൽ ഒട്ടനവധി സീരിയലിലും സിനിമകളിലും ചെറുതും വലുതുമായ നല്ല നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ്. അമ്പലപ്പുഴക്കാരുടെ അഭിമാന ഭാജനം കൂടിയാണ്. എല്ലാവരും തമ്പുരാട്ടി എന്ന ആ ഓമന പേരിലും ആ ബഹുമാന പുരസ്സരം ഞങ്ങളെല്ലാവരും വിളിക്കുന്നത് തമ്പുരാട്ടി എന്നാണ്. അപ്പോൾ തമ്പുരാട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഓണം കഴിഞ്ഞതല്ലേ ഉള്ളൂ.
ആ, അത് എൻ്റെ വിശേഷം.
അത് തന്നെ വിശേഷം.
അപ്പോൾ സീരിയലും സിനിമയും ഒക്കെ എങ്ങനെ പോകുന്നു?
സീരിയലും സിനിമയൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് റിലീസായതാണ് സ്വകാര്യം സംഭവ ബഹുലം.
ഏത് ചാനലില്?
ചാനലിലല്ല, തിയേറ്ററിലായിരുന്നത്.
തിയേറ്ററിൽ. ആ ആ ആ നല്ല വേഷമാണോ?
നല്ല വേഷമാണ്. ജിയോ ബേബിയുടെ അമ്മയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മുത്തശ്ശിയായിട്ട് വേഷം ചെയ്യാൻ ഭാഗ്യം കിട്ടി. അതാണ് ഏറ്റവും പ്രധാനമായ വേഷം, ഏറ്റവും പ്രധാനമായ സന്തോഷം.
സന്തോഷം അല്ലേ? അതാണ്. അപ്പൊ എന്തായാലും ഒരു ഐശ്വര്യമായ മുഖവും ഒരു മുത്തശ്ശിയുടെ രൂപവും ഭംഗിയായി ഈശ്വരൻ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ?
അയ്യോ,
അതുകൊണ്ടാണ് ഇത്തരം സീരിയലും സിനിമാക്കാരുമൊക്കെ chempakavallithampuratti അന്വേഷിച്ച് ഇവിടെ എത്തുന്നതും ഇവിടെ നിരവധി ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് വരെ നടന്നിട്ടുള്ളതാണ് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. എന്നും സംഭവാമി യുഗേ യുഗേ, അപരന്മാർ നഗരത്തിൽ, കാക്കേ കാക്കേ കൂടെ വിടെ, മുഖമറിയാതെ, നാല് പെണ്ണുങ്ങൾ, ഒരു പെണ്ണും രണ്ടാണും, എഗെയിൻ ഡ്രാക്കുള, ഇങ്ങനെ ഒട്ടനവധി സിനിമകളുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്.
അതെ, നടന്നിട്ടുണ്ട്.
അതിലൊക്കെ എനിക്ക് നല്ലൊരു വേഷം ചെയ്യാനുള്ള ഭാഗ്യവും ഭഗവാൻ കൃഷ്ണൻ തന്നിട്ടുണ്ട്.
ഭഗവാന്റെ അരികിൽ കിടക്കുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കാതിരിക്കുമോ?
തീർച്ചയായിട്ടും ഇന്ന് വരെ ആ അനുഗ്രഹമുണ്ട്.
മുടക്കം കൂടാതെ ക്ഷേത്രത്തിൽ പോകുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്.
പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
അപ്പോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട കലയെ
അതെ,
മക്കളുടെയും ഭർത്താവിൻ്റെയും ആ പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഇന്നും ഞാൻ ഗുരുവായൂർ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ വരുന്നു എന്ന് പറഞ്ഞത്.
ആ, അതെ,
എനിക്കിന്ന് ഗുരുവായൂർ പോകണം, നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം ചെയ്യിക്കാനായിട്ട് പോവുകയാണ്.
ഭഗവാന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് അയപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു.
ഈ കുട്ടികളുമായിട്ട് പോകുന്നത് ഇങ്ങനെ ഇവിടെ നൃത്തപഠന ക്ലാസ് ഉണ്ടല്ലേ
ഞാനൊരു 25 വർഷമായിട്ട് ഇവിടെ സംഗീത നാടക അക്കാദമിയുടെ അഫിലിയേഷനോട് കൂടി അക്കാദമി നടത്തുന്നുണ്ട്. ഇവിടെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം അങ്ങനെയുള്ള നൃത്തകലകളും ശാസ്ത്രീയ സംഗീതം, വയലിൻ അങ്ങനെയുള്ള കലകളും പിന്നെ ഡ്രമ്മ്, കീബോർഡ്, കളരി അങ്ങനെയുള്ള കലകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നൃത്തം പഠിപ്പിക്കുന്നത് നാട്യഗൃഹം ശ്രീലക്ഷ്മി ടീച്ചറാണ്. സംഗീതം പഠിപ്പിക്കുന്നത് പാണാവള്ളി വിജയകുമാറും ഭാര്യ ജ്യോതിലക്ഷ്മി ടീച്ചറുമാണ്. കൊല്ലത്തുനിന്നൊരു അധ്യാപകനാണ് ഡ്രമ്മും കീബോർഡും പഠിപ്പിക്കുന്നത്. പിന്നെ കളരി പഠിപ്പിക്കുന്നത് അതുല്യ ഗുരുക്കളാണ്. അങ്ങനെ ഈ വക കലകളാണ് ഇവിടെ നടക്കുന്നത്.
പരിശീലിപ്പിക്കുന്നത്?
25 വർഷമായിട്ട് ഇവിടെ കലകൾ കൊണ്ടുപോകുന്നുണ്ട്. ഇന്നിനെ നാളെ ഗുരുവായൂർ ഒരു 16 കുട്ടികളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളിക്കാനായിട്ട് അവരെയും കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഇവിടെ വന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഇതെല്ലാം ഒരു നിമിത്തമാണ് അല്ലേ?
അതെ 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 ഗുരുവായൂരപ്പന്റെ നിമിത്തം തന്നെ.
നിമിത്തമാണ്. അങ്ങനെ കാണാൻ ഇവിടെ ഒരുങ്ങിയപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി ചെറിയ ചാനലാണെങ്കിലും ഇവിടെ എത്തിച്ചേർന്നു അല്ലേ?
അതെ അതെ അതെ. അയ്യോ, ചെറുതും വലുതും ഒന്നുമില്ല, എല്ലാം ക്യാമറ തന്നെയല്ലേ. അപ്പൊ ഇപ്പൊ വിളിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം സുഗന്ധി എന്ന് പറഞ്ഞൊരു ടെലിഫിലിം ചെയ്തു. അതിന് 3 അവാർഡ് കിട്ടിയിരിക്കുന്നു.
ആ,
അതിൽ ബാലതാരത്തിനുള്ള അവാർഡ് കണ്ടോണ്ട് നിൽക്കുമ്പോഴാണ് സാറ് കയറി വരുന്നത്.
വാലതാരത്ത് ഇവിടെ ഉള്ളതാ.
ഇവിടെ നമ്മുടെ അവിടെ അടുത്ത് തന്നെയുള്ളൊരു കുട്ടിയാണ്. ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്ത്.
ആ,
അവനൊരു 4 വയസ്സേ ഉള്ളൂ. ആദിശേഷൻ എന്നാണ് അവൻ്റെ പേര്. ഇനി അവനെ ഇന്റർവ്യൂ ചെയ്യാൻ ഇനി ഒരിക്കൽ ഞാൻ തരാം.
ഓക്കെ ഓക്കെ, സന്തോഷമുള്ള കാര്യം. എന്തായാലും ഐശ്വര്യമുള്ള ഒരു കൈയാണ്. ഈ കൈ കൊണ്ട് അനുഗ്രഹിച്ച് വിട്ടവരാരും പിന്നോട്ട് പോകേണ്ടി വന്നിട്ടില്ല അല്ലേ? എന്തായാലും ഇവിടെ നല്ലൊരു പിന്നെ നാട്യ ക്ലാസും കളരിയും എല്ലാം നടക്കുന്നത് ഈ അമ്പലപ്പുഴക്കാരായ ഞങ്ങൾക്ക് തന്നെ ഒരു അഭിമാനമായ കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് അഭിനയിച്ചത് സീരിയലിലാണോ അതോ സിനിമയിലാണോ?
സിനിമയിലാണ്.
ഏത് പടമായിരുന്നു?
എന്നും സംഭവാമി യുഗേ യുഗേ, അഷറഫ് സാറിന്റെ.
അതിൽ ഞാനൊരു വേഷം ചെയ്തതാണ്.
ആണോ?
ആ വക്കീല്.
ആ, കുറെ വർഷമായില്ലേ നമ്മൾ.
അതെ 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 അതെ.
അതാണ് അതാണ്.
അപ്പോൾ അതിനകത്ത് ഒരു കാറിൽ വന്ന രണ്ട് വക്കീലിൽ ഒരാൾ ഞാനായിരുന്നു.
ആ ആ ആ ശരി.
ഈ ഭരത് ഗോപി സാറ് വന്ന ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഇതൊരു കുടുംബ കോടതിയാണ്.
ആ ആ ഉം ഉം
അത് കഴിഞ്ഞ് അത് അപ്പോൾ അത് ഈ സംഭവം നടക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് കാറിലോട്ട് കയറും മറ്റേ വക്കീൽ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഞാൻ അല്ല അല്ല അല്ല, അത് പിന്നെ സുന്ദരമെന്നും പറഞ്ഞു ചേർത്തലയുള്ള നാടക നടനായിരുന്നു.
ശ്രീകുമാറായിരുന്നോ വക്കീല്? മാക്കാൻ ശ്രീകുമാർ. ആ ആ ആ ഉം ഉം ഉം
അപ്പം ഞാൻ പറയുന്നു, സാധാരണ നമ്മുടെ കോടതികളിൽ 5 വർഷം കൊണ്ട് പോലും തീരാത്ത കേസാണ് ഇവിടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തീർന്നത്. കോടതിയിലായാൽ ഇങ്ങനെ വേണം. ഈ രണ്ട് ഡയലോഗൊക്കെ കിട്ടിയായിരുന്നു.
ഉം ഉം. കേട്ടായിരുന്നു.
ഇവിടെ ഇപ്പോൾ ഈ കോവിലകത്ത് ഡാൻസും പാട്ടും കളരിയും എല്ലാം കൊണ്ടൊരു ആഘോഷമാണ്.
അതെ അതെ അതെ, ആഘോഷമാണ്.
ഏതെല്ലാം ദിവസങ്ങളിലാണ് ക്ലാസ്?
ഇത് ഞായറാഴ്ച ദിവസങ്ങളിലാണ് പിന്നെ ക്ലാസ് വെച്ചിരിക്കുന്നത്. മറ്റു ദിവസങ്ങളിലെല്ലാം കുട്ടികൾക്ക് പഠിത്തമുണ്ടല്ലോ, പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, അല്ലാതെ ഉണ്ട്, അങ്ങനെയുള്ള ട്യൂഷനുണ്ട്, അങ്ങനെയൊക്കെ കുട്ടികൾക്ക് വരാൻ സാധിക്കാതെ വരും.
പഠിത്തമുണ്ട്. ആ,
അപ്പോൾ ഞായറാഴ്ചയാണ് വെച്ചിരിക്കുന്നത്. കളരി രാത്രിയിലുമുണ്ട്. 7 മണി മുതൽ 8 മണി വരെ ക്ലാസ്സുണ്ട്.
ക്ലാസ്സുണ്ട്.
അത് വലിയ സീനിയേഴ്സായിട്ടുള്ള ആണുങ്ങളാണ് വരുന്നത്, ഓഫീസിലുള്ളവരുമൊക്കെ ആയിരിക്കും. അവർക്ക് മാത്രം വേറെ ദിവസങ്ങളാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഡാൻസിനാണേലും ഒരു 10-60 കുട്ടികളോളം നമുക്കിവിടെ പഠിക്കാനുണ്ട്. പാട്ടിനും വയലിനും ധാരാളം കുട്ടികൾ പഠിക്കാനുണ്ട്. മിക്കവാറും നമ്മുടെ Ambalapuzha ക്ഷേത്രത്തിൽ തന്നെ അവരുടെ അരങ്ങേറ്റമൊക്കെ നടത്താറുള്ളത്. Ambalapuzha കൃഷ്ണൻ്റെ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇന്ന് വരെയും ഭംഗിയായിട്ട് നടന്നുകൂടി പോകുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ള താല്പര്യത്തിൽ തന്നെ ഇരിക്കുകയാണ്.
അപ്പോൾ ചെമ്പകവല്ലി തമ്പുരാട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഭഗവാന്റെ മുന്നിൽ തന്നെ ആദ്യം കൊണ്ടുവന്ന് അരങ്ങേറുന്നത്.
അതെ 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 അതെ.
അത് നിർബന്ധമാണ്.
ഞാനാണല്ലോ ഇതിൻ്റെ ഡയറക്ടർ, ഞാനാണല്ലോ.
ആ ആ ആ അതെ
അത് ടീച്ചർമാരെ വെച്ചിരിക്കുകയല്ലേ.
അതെ,
അപ്പം ഞാനാണ് ഡയറക്ടർ, ഞാനാണ് Ambalapuzha കൃഷ്ണൻ്റെ അടുത്ത് കൊടിയേറ്റിൻ്റെ അന്ന് നമ്മുടെ പ്രോഗ്രാം പിന്നെ അരങ്ങേറ്റം നടത്തുന്നു.
അവിടെ അരങ്ങേറ്റം നടത്തി അല്ലേ?
അതെ അതെ.
ഇതെന്താണ് ഇങ്ങനെ ഈ സീരിയൽ സിനിമാ രംഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ തോന്നാനുണ്ടായ
ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് കലയുമായിട്ട് ജീവിക്കാനേ പറ്റുന്നുള്ളൂ.
പറ്റൂലേ?
മറ്റു ജോലികളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ട് കൃഷിയും കാര്യങ്ങളും സ്വത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം കലയുമായിട്ടാകുമ്പോൾ ഇത്രയും കുട്ടികൾ നമ്മുടെ അവിടെ വരുന്നു. കലയെ നമുക്ക് സ്നേഹിക്കാം, നല്ല ആൾക്കാരുമായിട്ട് പരിചയപ്പെടാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു അക്കാഡമി കൊണ്ട് എനിക്ക് സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ടല്ലേ?
എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ അറിയുന്നവരാരെങ്കിലും ഒരാളെങ്കിലും കാണും.
കാണും.
അതാണ് അതിൻ്റെ ഒരു.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ ഞായറാഴ്ച ഇവിടെ പ്രാക്ടീസ് ഉള്ള ദിവസങ്ങൾ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരിക്കും അല്ലേ?
അതെ അതെ അതെ. രാവിലെ 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 7-8 മണി വരെയും ഇവിടെ എനിക്ക് എങ്ങോട്ടും ചലിക്കാൻ പറ്റില്ല.
എല്ലാം കൂടെ ഏകദേശം എത്ര വിദ്യാർത്ഥികളുണ്ട്?
എല്ലാം കൂടെ ഏകദേശം ഒരു 100-300 വിദ്യാർത്ഥികളോളം വരും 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 വരും.
ഉണ്ട്. പല കളരി പല ഇത് അഭ്യസിക്കാനായിട്ട് വരുന്നത്.
പല കളരികളൊക്കെ ആയിട്ടായിട്ട് വരും വരും വരുമായിട്ട് വരും വരും.
എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഈ Ambalapuzha യിൽ ആദ്യമായിട്ടാണ്. അതെന്തായാലും പിന്നെ ചെമ്പകവല്ലി തമ്പുരാട്ടിക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു തന്ന ഈ ഒരു സൗഭാഗ്യം ഇനി ഉയർന്നുയർന്ന് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ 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 അതെ. തീർച്ചയായിട്ടും ഞാൻ അതിനെ ശിരസാ വഹിക്കുന്നു.
പിന്നെ മകൻ സുരേഷ് വർമ്മ പ്രശസ്തനായ ഒരു ഓട്ടംതുള്ളൽ കലാകാരനല്ലേ?
അതെ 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 അതെ.
മകൻ രംഗത്തിറങ്ങുന്നതിന് മുമ്പ് തമ്പുരാട്ടി ഈ സിനിമാ രംഗത്തേക്ക് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. ആദ്യം മകനിലൂടെയാണ് തമ്പുരാട്ടി അറിയപ്പെടാൻ തുടങ്ങുന്നത്.
മകൻ കൊച്ചുകുട്ടിയായിരുന്നില്ലേ, അവന് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ ഓട്ടം തുള്ളലിലേക്ക് വരുന്നത്.
അതെ.
അന്ന് ഇതുപോലെ ഓട്ടം പിന്നെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ കളരി പിന്നെ തുള്ളൽ പഠിപ്പിക്കലോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. യാദൃശ്യമായിട്ടൊന്ന് തുള്ളൽ കളിക്കാൻ ഇടയാകുകയും അവന് ജില്ലയിൽ കളിക്കാൻ അവസരം ഇല്ലാതെ വരികയും ചെയ്തു. ഇതൊക്കെ എൻ്റെ മോൻ പറയേണ്ട കാര്യമാണ്, ഞാൻ കയറി പറയുന്നു എന്ന് വിചാരിക്കരുത്.
അല്ല, അത് ഇതിന് കുടുംബത്തെ കാര്യമല്ലേ?
അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിന് ഒരു മൗനജാഥയുണ്ടായി. ഈ കുട്ടിക്ക് ഇവിടെ കളിക്കാൻ പറ്റാതെ വന്ന്. അപ്പം നോക്കിയപ്പം നമ്മൾ ചെയ്തത് ഓട്ടം തുള്ളൽ ചെയ്യേണ്ട രീതിയിലല്ലായിരുന്നു. അപ്പോഴാണ് Ambalapuzha ഇപ്പം പ്രശസ്തനായ നമ്മുടെ Ambalapuzha ഗോപകുമാർ സാർ, അദ്ദേഹം നമ്മളിൽ നിന്നും കൺമറഞ്ഞു പോയിട്ട് ഇത്രയും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. എന്നാലും അദ്ദേഹമാണ് എൻ്റെ മകനെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഓട്ടം തുള്ളൽ പഠിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലെ ലക്ഷണ പൈസ കൊടുത്ത് അവിടെ ഇവന് വേണ്ടി ഓട്ടം തുള്ളൽ പഠിപ്പിക്കാനായിട്ട് കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഒരു കളരി തുടങ്ങിയത്. അതിൽ നിന്നാണ് എൻ്റെ മകൻ ഇന്ന് വരെ ആക്കിയിരിക്കുന്നത്.
ഇപ്പൊ ഒരു സീസണിൽ നല്ല പ്രോഗ്രാം ഉണ്ടല്ലോ സുരേഷിന്, നല്ല
നല്ല പ്രോഗ്രാമുണ്ട്. ഇത്തവണ തിരുവോണത്തിന് എൻ്റെ മകൻ ഇല്ലായിരുന്നു, മദ്രാസിലായിരുന്നു പ്രോഗ്രാം. അത് കാരണം അവൻ ഇവിടെ തിരുവോണത്തിനില്ലാത്ത ഒരു ഓണം കൂടെയായിരുന്നു ഇവിടെ.
ആയി.
അത് കാരണം അവന് പറ്റിയില്ല, തിരുവോണത്തിന് അവിടെയായിരുന്നു, മദ്രാസിലായിരുന്നു.
മകനും നല്ലൊരു ശിഷ്യസമ്പത്തുണ്ടല്ലോ ഒരുപാട്
ഒരുപാടുണ്ട്. അവൻ മകൻ്റെ ശിഷ്യസമ്പത്തുകളാണ് കൂടുതലും ഓട്ടം തുള്ളൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നത്.
ആകുന്നത്
പോരാത്തതിന് കഴിഞ്ഞ പ്രാവശ്യം മകൻ്റെയും മൂത്ത മകൻ്റെയുമായ 3 പെൺകുട്ടികൾ ഒന്നിച്ച് ഫസ്റ്റും സെക്കൻഡും മേടിക്കേണ്ട ഒരു മഹാഭാഗ്യം കൂടി ഇവിടെ കോവിലകത്ത് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായി. അല്ല, അത് കൂടാതെ അമ്മയ്ക്കും ചെറുമോനും മകനും ഒന്നിച്ചൊരു ആദരവ് ഇവിടെ കിട്ടിയില്ലേ?
3 പേർക്കും കിട്ടി. അതെ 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 അതെ, കിട്ടി കിട്ടി കിട്ടി, എല്ലാവർക്കും കൂടെ കിട്ടി. അതൊരു ഭാഗ്യമായിരുന്നു, ഭാഗ്യമായിരുന്നു, ഭാഗ്യമായിരുന്നു.
അതൊരു സൗഭാഗ്യമാണ്, ഭാഗ്യമല്ല സൗഭാഗ്യമാണ്.
എന്നുവെച്ചാൽ മകനെയും കൊണ്ടല്ലേ ആദ്യം നടന്നത്, കൊച്ചുമക്കളെയും കൊണ്ട് പോലും കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം Ambalapuzha കൃഷ്ണൻ തന്നു.
അതെ, ഉണ്ട് തന്നു. അപ്പൊ ഇനി ഇതിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാവി പരിപാടികളെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ 10-76 വയസ്സായി. ഇനിയിപ്പം ഞാൻ വലിഞ്ഞു വലിഞ്ഞ് എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെ മക്കളും മരുമക്കളും ഒക്കെ ഉണ്ടല്ലോ, അവര് നിലനിർത്തി കൊണ്ടുപോകും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം പോലെ നടക്കട്ടെ.
നടക്കട്ടെ. അപ്പൊ ഇത് കൂടാ വേറെ ആളെ മറന്നുപോയി. ഹസ്ബൻഡും കലാകാരനായിരുന്നില്ലേ?
ഹസ്ബൻഡ് രവിവർമ്മ, അദ്ദേഹം ഇപ്പം 10 വർഷമാകുന്നു നമ്മളെ വിട്ടു പോയിട്ട്.
ആ ആ അതെ അതെ അതെ,
പ്രശസ്ത മൃദംഗം കലാകാരനായിരുന്നു. അദ്ദേഹമാണ് എൻ്റെ മകന് വേണ്ടി മൃദംഗം വായിച്ചുകൊണ്ടിരുന്നത്.
വായിച്ചുകൊണ്ടിരുന്നത്
ആദ്യകാലത്ത് ഞാൻ പാടിക്കൊടുത്തും അച്ഛൻ മൃദംഗം വായിച്ചും മകൻ ഓട്ടം തുള്ളൽ കളിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാലം കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെന്തായാലും ഈ നാട്ടുകാരിപ്പോഴറിയുന്നത്, നാട്ടുകാരനാ ഞാനറിയുന്നത് ഇപ്പോഴാ. എന്തായാലും പിന്നെ ഇനി പുതിയ പ്രോജക്റ്റ് വല്ലതും വന്നിട്ടുണ്ടോ സിനിമയിലോ സീരിയലിലോ?
സിനിമയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഈ കാലാവസ്ഥ ഒന്ന് മാറിക്കഴിഞ്ഞ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സുരേഷ് സാറാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഇതിൽ നിന്ന് ഈ സിനിമാ സീരിയൽ രംഗത്ത് ചില പ്രത്യേകതകൾ കാണും. നടി ആർട്ടിസ്റ്റുകളെ നമ്മളെപ്പോലുള്ളവർ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടിരുത്തുക, മറ്റുള്ള മെയിൻ ആർട്ടിസ്റ്റുകളെ വേറൊരു സ്ഥലത്തിരുത്തുക, അങ്ങനെ വല്ല കൈപ്പേറിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്?
എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ചെല്ലുന്നിടത്തെല്ലാം മാന്യമായ ട്രീറ്റ്മെന്റ്.
മാന്യമായിട്ട് എന്നോട് പെരുമാറിയിട്ടുള്ളൂ. ആരുടെ കയ്യിൽ നിന്നും ഒരു തരത്തിലും ഒരു മോശമായ ഒരു പെരുമാറ്റം എനിക്കുണ്ടായിട്ടേയില്ല.
അപ്പൊ ഇത് വരുന്ന മെയിൻ താരങ്ങളോടൊപ്പം അവിടെ ചെന്ന കസേര കിട്ടുന്നൊരു സാഹചര്യം ആക്കിയെടുത്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഇപ്പൊ ഈ ഞാനും കുറേ സ്ഥലത്തൊക്കെ പോയതാ. പോകുമ്പോ ഇങ്ങനെ വേർതിരിവുണ്ട് അവിടെ. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടില്ല.
എനിക്ക് വേർതിരിവുണ്ടായിട്ടില്ല സാറേ. ഇല്ലാത്തത് എങ്ങനെ നമ്മൾ പറയും?
എന്തായാലും അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് എനിക്ക് ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, എനിക്ക് ഒരു വേർതിരിവും ഉണ്ടായിട്ടില്ല.
ഞാൻ ചെയ്തൊരു വേഷം അത് വെട്ടിമാറ്റിക്കൊണ്ട് അത് വേറെ സംവിധായകൻ്റെ ഒരു പരിചയക്കാരനെ വെച്ച് അത് ചെയ്ത ചരിത്രമൊക്കെ ഉണ്ട്. അത് ചെയ്തിട്ട് വന്ന് ഞാനിവിടെ നാട്ടിലൊക്കെ പാട്ടായി ഞാനിങ്ങനെ എസ്ഐയുടെ വേഷമൊക്കെ ചെയ്ത് ഇന്ന അപ്പോൾ അവിടെ നിന്ന് തന്നെ അറിഞ്ഞു സംവിധായകന്റെ പ്രത്യേക താല്പര്യപ്രകാരം വേറൊരാളെ വെച്ച് ആ വേഷം ചെയ്തു. മോശമായിട്ടല്ല, അയാൾ താല്പര്യം. ഇങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. അതിൽ അത് വല്ലതുണ്ടോ?
എനിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല ഈശ്വരാനുഗ്രഹം കൊണ്ട്.
ഒന്നുമില്ല. എന്തായാലും അത് അതെ.
നമ്മളിത്ര വയസ്സായ ആളല്ലേ,
അപ്പൊ ആ പ്രായപരിധിയെ കൂടെ
പ്രായപരിധിയിൽ ഏതായാലും ഒരു ബഹുമാനമേ കിട്ടിയിട്ടുള്ളൂ. ഒരു തരത്തിലും എനിക്കൊരു വിഷമത ഉണ്ടായിട്ടില്ല.
തമ്പുരാട്ടി നൃത്തം അറിയാവോ?
പിന്നെ നൃത്തം പഠിച്ചതാണ്, നൃത്തം പഠിച്ചതാണ്, നൃത്തം പഠിച്ചതാണ്, പാട്ടും പഠിച്ചതാണ്.
അറിയാമല്ലേ? അതുകൊണ്ടാണ് എൻ്റെ ഡയറക്ടറായിരിക്കുന്നത്. നൃത്തം പഠിച്ചതാണല്ലേ? പാട്ടും പഠിച്ചതാണ്. അപ്പൊ ഈ സുരേഷിൻ്റെ ഒട്ടനവധി അവാർഡുകൾ കിട്ടിയിട്ടില്ല
കിട്ടുന്നുണ്ട്. ഇപ്പം ലണ്ടൻ അവാർഡ് വരെ കഴിഞ്ഞു ഇപ്പം.
കഴിഞ്ഞു അല്ലേ?
എന്നെ പ്രശസ്തനായ LPR വർമ്മയാണ് പാട്ട് പഠിപ്പിച്ചിരുന്നത്.
ഓ, അത് ശരി. അങ്ങനെയൊരു സംഭവമുണ്ട്.
അതെ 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 അതെ.
ഇപ്പോഴും പാടുവോ?
പാടാനൊന്നും ഇപ്പൊ പറ്റില്ലല്ലോ. സാറ് വന്നില്ലെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ട്.
അല്ല, ഒരു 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 നാല് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കീർത്തനം തൊണ്ടയിൽ പറ്റിയല്ല.
അയ്യോ, എനിക്ക് തൊണ്ടയിലൊന്നും പറ്റൂല, ചുമച്ചിരിക്കുന്ന കാരണം സൗണ്ട് ശരിയാവില്ല.
ആ ശരി, പോട്ടെ, കുഴപ്പം. തമ്പുരാട്ടി ഇനി ഒരിക്കൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കീർത്തനം ആലപിച്ചു തരും. അത് ഇനി അടുത്തൊരു ഇന്റർവ്യൂവിലൂടെ.
അയ്യോ,
എന്തായാലും ഇപ്പോൾ തൊണ്ടയുടെ പ്രശ്നം കൊണ്ടാണ്, അതുകൊണ്ട് ആരും ചുമയാണ്, അതുകൊണ്ട് തമ്പുരാട്ടിയോട് ആർക്കും പരിഭവമൊന്നും തോന്നരുത്.
തൊണ്ട എനിക്ക് ചുമയൊക്കെ ആയിരുന്നു, എനിക്ക് വയ്യ.
മറ്റൊരു കാര്യം ഒന്ന് ചോദിക്കട്ടെ, ഈ ഡോക്ടർ ഷിബു ജയരാജ് പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ച തീച്ചാമുണ്ടി, അതിലെന്തോ ഒരു വേഷം ചെയ്തില്ലേ?
ഉണ്ട്. തുടങ്ങുമ്പോഴേ ഞാനാണ് അതിനകത്ത് വേഷം ചെയ്തിരിക്കുന്നത്, അമ്മയായിട്ട് വേഷം ചെയ്തിരിക്കുന്നത്, വയ്യാതിരിക്കുന്നത്.
അതിനകത്ത് ചെയ്തത് അമ്മയായിട്ട് അല്ലേ?
അതിന് അവാർഡുണ്ട്, നാഷണൽ അവാർഡ് വരെ കിട്ടി.
അവരുണ്ട്.
പിന്നെ ധാരാളം അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അത് ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. അതാണ്.
അതിന്
അതെന്തായാലും ഡോക്ടറുടെ ഒരു ഈ കലയോടുള്ള വലിയ അമിത ആവേശമാണ്
അമിതാഗ്രഹം. പക്ഷെ ഞാൻ വിചാരിച്ചില്ല ഡോക്ടർ ഇത്രയും ഭംഗിയായിട്ട് ഇത് കലയൊക്കെ അവതരിപ്പിച്ച് കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ശരിക്കും നല്ല രീതിയിൽ പ്രകടിപ്പിക്കാൻ ഡോക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കലയോട് വലിയ സ്നേഹമായിരുന്നു.
അതെ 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 അതെ. കവിത എഴുതുകയും ഒക്കെ ചെയ്യുമായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്, ഒക്കെ കേട്ടിട്ടുണ്ട് ഞാൻ.
കവിത എഴുതും, പാട്ട് പാടും. ഇപ്പോൾ നമ്മുടെ Ambalapuzha ഇവിടെ പിന്നെ ആശുപത്രിയുടെ കിഴക്കുവശം അവിടെ ഇപ്പോൾ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഉണ്ട് എനിക്ക്.
അത് പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരം അദ്ദേഹം ഇവിടെ വന്നതാണെന്നാണ് അതിൻ്റെ അത് ഈ ചാനലിലൂടെ.
അതെ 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 അതെ. നല്ല ഡോക്ടറെ, നല്ല ഡോക്ടറാണല്ലോ.
നല്ല ഡോക്ടർ. ഈ തീച്ചാമുണ്ടിയുടെ സംവിധായകൻ എന്ന് പറയുന്നത് പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റായ പുന്നപ്ര മധുവാണ് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു മധുവിൻ്റെ സംവിധാനമൊക്കെ?
അയ്യോ, മധുവിൻ്റെ സംവിധാനം ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല
കൊച്ചിലേ പോലെ അറിയാവുന്നതല്ലേ. നല്ല രീതിയിൽ നല്ല സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാം ക്യാമറ ആക്ഷൻ ഇതൊക്കെ പറയുമ്പോൾ എല്ലാം കൃത്യമായിട്ട് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അല്ല? അല്ല തമ്പുരാട്ടി, അതിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
അവരച്ഛനും രണ്ട് മക്കളും കൂടെ ലഘുനാടകം കളിച്ച് തുടങ്ങിയതാണ് കലാരംഗത്ത്.
അതെ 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 അതെ.
അവസരങ്ങൾ കിട്ടാൻ വേണ്ടി ശരിക്കും അലഞ്ഞവരാണ്. അത് ഒരു ഏജന്റ് എന്നുള്ള നിലയിൽ എനിക്ക് നന്നായിട്ടറിയാം.
അത് ശരി. ആ, അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതെ അതെ. ഞാൻ ആദ്യം കേട്ടോ നമ്മുടെ പുന്നപ്ര നീർക്കുന്ന UP സ്കൂളിൽ ഒരു നാടക മത്സരം.
ആ ആ ആ ഉം ഉം ഉം
അപ്പോൾ എൻ്റെ ടീമിൻ്റെ നാടകമുണ്ട്. നോക്കിയപ്പോൾ ഒരു അച്ഛനും രണ്ട് മക്കളും, കാരണം ഇവര് ഒരേ പോലെ ഇരിക്കുമല്ലോ, ഈ ഇച്ചിരി മനോജ് ഇച്ചിരി വണ്ണക്കുറവാണെന്നല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചേട്ടനെ വേണ്ടി? അപ്പോൾ അതാരാ നിങ്ങളുടെ ആശാനോ? ആശാനാണ്, പക്ഷെ ഞങ്ങളുടെ അച്ഛനാണ്.
അത് ശരി.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അത് നല്ലൊരു ഗായകനായിരുന്നു. ഇപ്പോൾ മധുവിനയുടെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ പാട്ടിനനുസരിച്ച് അച്ഛനെ കുയിൽ എന്ന ഇരട്ട പേരിലാണ് അറിയപ്പെട്ടത്.
ആ, അത് ശരിയാ.
ഞാൻ ഇന്റർവ്യൂ പറഞ്ഞു. അപ്പോൾ മധുവിനും മനോജിനും ഒരു ഹായ് കേട്ടോ, തമ്പുരാട്ടി കൂടെ പറയുന്നുണ്ട്.
ഹായ് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിന് അതെ,
അപ്പൊ ഇനി നമുക്ക് എന്തായാലും കരകളിൽ അവാർഡുണ്ടായിരുന്നു.
ചാമുണ്ടിക്ക് അവാർഡുണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു.
എത്ര അവാർഡുണ്ടായിരുന്നു?
പിന്നെ നാഷണൽ അവാർഡ് വരെ ഉണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. നല്ല രീതിയിൽ അത് പോയിട്ടുണ്ട്. എനിക്കതിൽ ശിവ ഡോക്ടറിനോടും പുന്നപ്ര മധുവിനോടും വളരെ ഒരു സന്തോഷം ഉണ്ട്, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അങ്ങോട്ട് പറഞ്ഞോളൂ അവരോട്. എന്തായാലും ഇനി ഇവരെല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതോടൊപ്പം തമ്പുരാട്ടിയും കുടുംബവും ഉയരങ്ങളിലേക്ക് എത്തുവാൻ ഭഗവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എത്തട്ടെ എത്തട്ടെ. അയ്യോ ഭഗവാനേ കൃഷ്ണ, ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇനി നമ്മുടെ നാട്ടുകാരോടും അല്ലെ നമ്മുടെ പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. എല്ലാ കലാകാരന്മാർക്കും ആരുടെയും കണ്ണു നനയാതെ ജീവിക്കാനുള്ള മാർഗം ഗുരുവായൂരപ്പൻ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.